പതിനഞ്ചാം അധ്യായത്തിൽ മറുകര കയറിയവർ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തി.
സ്തോത്രം.
ഇരുപതാമത്തെ വാക്യത്തിൽ മിരിയാം തപ്പെടുത്ത് നൃത്തം ചെയ്തു. ഇരുപത്തൊന്നാം വാക്യത്തിൽ സഹോദരിമാരും കൂടെ കൂടെ കൂടി. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ മാറായും എലീമും കാണുന്നു. ആ എലീമെല്ലാം കഴിഞ്ഞ് ഇവരെ സമൃദ്ധിയാ, എലീം സമൃദ്ധി. സമൃദ്ധിയുടെ അനുഭവം കഴിഞ്ഞ് പിന്നെ നേരെ സീൻ മരുഭൂമിയിൽ വന്നു. വായിച്ചേ പതിനാറൊന്ന്.
അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
ആ
ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം പതിനഞ്ചാം തീയതി അവരുടെ സംഘമൊക്കെയും എലീമിനും സീനായ്ക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിൽ വന്നു.
ആ ആ ആ ആ ഇവര് സീൻ മരുഭൂമിയിൽ വന്നു. അടുത്തത് ആ മരുഭൂമിയിൽ വെച്ച് ആ
ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു.
പിറുപിറുത്തത് പിറുപിറുക്കാൻ പാടില്ല. ഒരു ദൈവ പൈതൽ പിറുപിറുക്കാൻ പാടില്ല. ഇവരോട് ബന്ധപ്പെട്ട് നോക്കിക്കേ, ഏതാണ്ട് നാനൂറ്റി മുപ്പത് വർഷം അടിമകളായി അടിമനുഖത്തിൽ കിടന്നവരെ ദൈവം വിടുവിച്ചതാ. പിറുപിറുക്കാവോ? മിസ്രയീമിലെ ഇരുമ്പ് ചൂളയിൽ നിന്നാ ദൈവം ഇവരെ രക്ഷിച്ചത്. പിറുപിറുക്കാവോ? എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതല്, അവൻ നാം രക്ഷിക്കപ്പെട്ടു. അതാ ഏറ്റവും വലിയ ഭാഗ്യം.
ജീസസ്.
നിന്റെ കുടുംബത്തിലും ചേർച്ചയിലും കുടുംബക്കാർക്കും ദേശക്കാർക്കും ലഭിക്കാത്ത പദവിയാ ദൈവം നിനക്ക് തന്നത്.
ആമേൻ.
ഏ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ പുഷ്പഗിരിയിൽ എത്ര ഡോക്ടർമാരുണ്ടെന്നറിയാമോ? സായിപ്പിൻ്റെ അവിടെ എത്ര ഡോക്ടർമാർ ഉണ്ട്? ബിലീവേഴ്സിൽ എം പി ഡി ഡോക്ടർമാർ ഉണ്ട്. വിദ്യാഭ്യാസം ഇല്ലാണ്ടാന്നോ? അവരിൽ പലർക്കും ലഭിക്കാത്ത പദവിയാ ദൈവം നിനക്ക് തന്നെ. നമുക്ക് ഇതുവരെ ഡോക്ടർ എന്ന് ചൊവ്വിന് എഴുതാൻ പോലും ഇംഗ്ലീഷിൽ എനിക്കറിയത്തില്ല, ഞാൻ എഴുതിയാൽ തെറ്റും. ഒരു മരുന്നിൻ്റെ പേര് പോലും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ നമ്മളെ നോക്കിയോണ്ട് ഇങ്ങനെ കുശു കുശു ഞാൻ എഴുതി. നടുവിന് വേദനയുണ്ടോ? ആ. കണ്ണിൽ ഇരുട്ട് കയറാറുണ്ടോ? ആ. ഇരുന്നൂറ് പേജിൻ്റെ ബുക്ക് പോലെ. വിശപ്പ് തോന്നാറുണ്ടോ? ഒട്ടുമില്ല, വിശ ഒട്ടും വിശപ്പില്ല ഡോക്ടറെ, ചുമ്മാതാ. ഞങ്ങളുടെ ഒരു കൊച്ചൻ രാവിലെ സ്കൂളിലോട്ട് പോയപ്പോൾ അവൻ്റെ വല്യമ്മത്തള്ള പറഞ്ഞു, അയ്യോ കുഞ്ഞ് രണ്ട് ഏത്തക്കായും രണ്ട് മുട്ടയും കഴിച്ചു, ഒന്നും കഴിക്കാതാ പോയെന്ന്. രണ്ട് ഏത്തക്കായും രണ്ട് മുട്ടയും കഴിച്ചോളാം, അവൻ ഒന്നും കഴിക്കാതാ. അതുപോലെ അയ്യോ നമ്മളെ നോക്കിയാ ഡോക്ടർ ഇതല്ല എഴുതുന്നേ. ഒരു പതിനഞ്ച് കൂട്ടം മരുന്ന് നമുക്കത് വായിക്കാം. നമ്മൾ നോക്കിയപ്പോൾ എല്ലാം എന്നതാണോ? നമ്മൾ എന്നിട്ട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോൾ ഞാൻ ഈ അഞ്ചാമത്തത് അഞ്ചാമത്തെ പണ്ടൊക്കെ പഴയ അമ്മമാരെന്ന് ചുമല ഉളിയായും വെള്ള ഉളിയായും ചുവന്ന ഉളിയായും ഇതൊക്കെ അറിയുള്ളൂ. ഞങ്ങളുടെ ഒരു കൊച്ചമ്മ ഹൈ റേഞ്ചിൽ നിന്ന് നാട്ടിലോട്ട് വന്നതാ. ബസ് അന്ന് ബസ് കുറവാ. ബസ് പാമ്പന അല്ല വണ്ടിപ്പെരിയാറ്റി വന്ന് നിർത്തി. നിർത്തിയപ്പം കൂടെയുള്ള കൊച്ചനെ മോന് മൂന്ന് പിള്ളേരുമായിട്ടാണ് വന്നേ. എട്ട് മക്കളുണ്ട്, അതിൽ ഇളയത്തുങ്ങൾ മൂന്ന് പിള്ളേരുമായിട്ടാണ് വന്നേ. അപ്പം ഒന്നിനെ ബസ്സിലിരുത്തിയേച്ച് രണ്ടെണ്ണമായിട്ട് അതുങ്ങൾക്ക് മൂത്രശങ്ക, കുഞ്ഞുങ്ങളെ യൂറിൻ പാസ് ചെയ്യിപ്പിക്കാൻ അങ്ങോട്ട് പോയി. അപ്പം കൊച്ചുങ്ങളെ അവിടെ നിന്ന് മൂത്ര കൂടെ കൂടെ നോക്കുന്നുണ്ട്. ബസ്സിൻ്റെ കളറ് കണ്ടായി പോയത്. നോക്കിയപ്പോൾ അവിടെ ഉണ്ട്. പിന്നെ കൊച്ചു ഒന്നിനെ ഇത് യൂറിൻ പാസ് ചെയ്യിപ്പിച്ച് നോക്കി ബസ് അവിടെ ഉണ്ട്. കളറ് കളറ് കണ്ടാ വായിക്കാനൊന്നും അറിയാൻ മേല. കൊച്ചുങ്ങളുടെ കാര്യമെല്ലാം കഴിഞ്ഞ് വന്നപ്പം മറ്റേ കൊച്ചിനെ കൊണ്ട് ബസ് പോയി. വായിക്കാൻ അറിയാൻ മേല. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ചിലപ്പം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഉന്നതന്മാരും ശ്രേഷ്ഠന്മാരുമായ പലർക്കും ലഭിക്കാത്ത പദവി ആ ദൈവം നിനക്ക് തന്നത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ സത്യദൈവമായ നിത്യ ദൈവമായ ഏക ദൈവമായ സാക്ഷാൽ ദൈവമായ യേശു കർത്താവിനെ അറിയുവാൻ, ആരാധിക്കുവാൻ, രക്ഷിക്കപ്പെടുവാൻ ദൈവം നിനക്ക് ഭാഗ്യം നൽകി. പരമുരു ജഡശക്തരില്ല, പ്രാപ്തി തോന്നും യോഗ്യരില്ല. പരമുരു ജഡശക്തരില്ല, പ്രാപ്തി തോന്നും യോഗ്യരില്ല. പാർക്കിൽ കുലശ്രേഷ്ഠരല്ല, പഠിച്ചൊടിത്തു തന്നെ എനിക്കു മതിയ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ മിത്.
ഭാഗ്യമിത്
ഭാഗ്യനിധിയ പരമൻ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യനിധിയ പരമൻ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ.
ഭാഗ്യം
ഗ്ലോറി. ഓ ഭാഗ്യമിത്.
ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്.
തരമഴുമലങ്കാരമില്ല, സ്ഥാനമാന ക്ഷോഭമില്ല. തരമഴുമല
സ്ഥാനമാന ക്ഷോഭമില്ല.
ഓ പരനോടെതിർപ്പയനമില്ല, പരിഭവിക്കില്ലോ ക്ഷമിക്കാൻ മാത്രം ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണസഖേ.
ഭാഗ്യം
ഗ്ലോറി. ഓ ഭാഗ്യനിധിയാം പരമ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യനിധിയാം പരമ സഭയ്ക്കരുളിയ ഓ ഭാഗ്യമിത് പ്രാണസഖേ മിത്, ഭാഗ്യമിത് പ്രാണ.
ഭാഗ്യമിത്, ഭാഗ്യമിത്, ഭാഗ്യമിതു പ്രാണസഖേ ഭാഗ്യമിത്, ഭാഗ്യമിത്.
തരമെടുമലങ്കാരമില്ല സ്ഥാന ക്ഷോഭമില്ല, തരമെടുമലങ്കാരമില്ല സ്ഥാനമാന ക്ഷോഭമില്ല, പരനോടെതിർപ്പയനമില്ല, പരിഭവിക്കില്ലോ ക്ഷമിക്കാമ ഭാഗ്യമിത്, ഭാഗ്യമിത് പ്രാണ
സ്ഥാനമാന മാത്രമ പ്രാണസഖേ ഭാഗ്യമിത്,
ഓ ഭാഗ്യമിത് പ്രാണ
പ്രാണസഖേ ഭാഗ്യമിത്,
ഭാഗ്യനിധിയാം പരമ സഭയ്ക്കരുളിയ ഭാഗ്യമിത്, ഭാഗ്യനിധിയാം പരമ ഗ്ലോറി.
ഭാഗ്യമിത്,
ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്,
ഭാഗ്യമിത് പ്രാണസഖേ ഭാഗ്യമിത്.
ഭാഗ്യമിത് ഗ്ലോറി. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ പിറുപിറുക്കരുത്. ആമ മിസ്രയീം ഇരുമ്പ് ചൂളയിൽ നിന്ന് ദൈവം നിന്നെ വിടുവിച്ചത് മാത്രമാണോ? ചെങ്കടല് കടത്തി മറുകര കയറ്റി. പിന്നാലെ പാഞ്ഞു വന്ന വൈരിയെ ദൈവം മുക്കിക്കളഞ്ഞപ്പോൾ ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ ദൈവം നിന്നെ രക്ഷപ്പെടുത്തി. ഇത് അനുഭവിച്ച ദൈവമക്കൾ പിറുപിറുക്കരുത്. മാത്രമല്ലല്ലോ, മാറായെ മധുരിപ്പിച്ചില്ലേ?
ആമേൻ.
ഈ മാർഗത്തിൽ വന്ന് ദൈവം നിന്നെ എന്ത് ഭദ്രമായിട്ടാണ് നടത്തിയത്? ഇതെല്ലാം അനുഭവിച്ചതല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒന്നുകൂടെ അങ്ങ് പറയുക, സത്യം പറയണം. നല്ല സാരി ചിലർ ഉടുക്കാൻ തുടങ്ങിയത് പെന്തിക്കോസി വന്നേ പിന്നല്ലേ? ഏ ഏ നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഷീമാട്ടിലെ റെഡിയാറുടെ മോളാന്ന് പറഞ്ഞ, ഷീമാട്ടിലെ റെഡിയാർ അവിടെ അല്ലേ കാഞ്ചീപുരത്തിൻ്റെ കൂടുതൽ? ഏ ഷീമാട്ടിലെ റെഡിയാറുടെ ഇളയ മോളാ ഞാൻ. പിന്നെ ഇവിടെ ഒന്ന് വന്നെന്നേ. സ്തോത്രം. ഞാൻ എൻ്റെ അനുഭവത്തിൽ നല്ല ഷർട്ടൊക്കെ ഇടാൻ തുടങ്ങിയത് അല്ലേ? സ്തോത്രം. ഈ മാർഗത്തിൽ വന്നേ പിന്നെ മാന്യമായിട്ട് ഇടപെടാനും അന്തസ്സായിട്ട് ജീവിക്കാൻ പഠിച്ചത് ഇതിനകത്ത് വന്നേ പിന്നെ. ഇപ്പോൾ ഷൂ ഒക്കെ ഇട്ട് കാല് പൊക്കി വെച്ചതെല്ലാം കെട്ടി കുടഞ്ഞു നോക്കി.
അതൊക്കെ ഇതിനകത്ത് വന്നേ പിന്നെ അല്ലേ, വല്ലവരും ഇട്ടോണ്ട് പോകുന്ന നോക്കി നിൽക്കുന്ന അല്ലാതെ. സ്തോത്രം. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാ, ഈ മാർഗത്തിൽ വന്നതാ ഭാഗ്യം. ഹല്ലേലൂയ. മാന്യമായിട്ട് ഇടപെടാൻ പഠിച്ചത് ഇതിനകത്ത് വന്നതുകൊണ്ടാ. ഒരാൾ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ ഇടപെടണം ഇല്ലേ, അതൊക്കെ ഇതിനകത്ത് വന്നാ പഠിച്ചേ. ഈ മാർഗത്തിൽ വന്നതാ ഏറ്റവും വലിയ ഭാഗ്യം. ദൈവം നടത്തിയ വിധം ഒന്നും മറക്കരുത്. ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തോണം.
സ്തോത്രം.
നിന്റെ മാറായ ദൈവം മധുരിപ്പിച്ചെന്ന് മാത്രമല്ല, എലീമിൽ ദൈവം കൊണ്ടുവന്നു. എലീമിൽ എലീമിൽ സമൃദ്ധി, പന്ത്രണ്ട് നീരറിവും എഴുപത് ഈത്തപ്പനി അവിടെ ദൈവം കൊണ്ടുവന്നു.
യേശുവേ. എഴുപത് ഈത്തപ്പഴം. സ്തോത്രം.
അപ്പൊ ഇതെല്ലാം അനുഭവിച്ച ദൈവമക്കൾ താണ്ട സീൻ മരുഭൂമി വന്ന് ഒരല്പം ബുദ്ധിമുട്ടെന്ന് കണ്ട ഉടനെ പെറുപെറുത്തു. ആ മരുഭൂമിയിൽ വെച്ച ഇസ്രായേൽ മക്കളുടെ സംഘമെല്ലാം മോശയ്ക്കും അഹരോനും വിരോധമായിട്ട്
പിറുപിറുത്തു.
പിറുപിറുത്തു.
ആ വായിച്ചേ,
ഇസ്രായേൽ മക്കൾ അവരോട്, ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കലിരിക്കുകയും അടുക്കലിരിക്കുകയും തൃപ്തിയാവും വണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിസ്രയീം ദേശത്ത് വെച്ച് യഹോവയുടെ കയ്യാൽ
ഞങ്ങൾ ഇറച്ചിക്കലങ്ങടെ അടുക്കലിരിക്കയും ആ ആ അപ്പൊ ഈ വാക്യത്തിന്റെ അർത്ഥം ഇവര് മിസ്രയീമിൽ എങ്ങനെ ആയിരുന്നെന്ന് ഇവര് പറയുക. ഒന്ന്, ഞങ്ങൾ തൃപ്തിയാകും വണ്ണം എവിടെ വെച്ച്?
ഭക്ഷണം കഴിച്ചു. മിസ്രയീമിൽ വെച്ച്
ചുമ്മാ ഉള്ള ഈ ബഡായി അടിക്കുക. ചില അങ്ങനെ ബഡായി അടി അടിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് തൃപ്തിയാകും വണ്ണം
ഭക്ഷണം കഴിച്ചു.
മിക്കവാറും കണ്ടാലും അറിയായിരുന്നു. സ്തോത്രം. തന്നെ ഇറച്ചിക്കലത്തിന്റെ അടുക്കലായിരുന്നു.
അടുക്കൽ.
ചുമ്മാ പറയുന്നതാ. ഞാൻ വേദപുസ്തകം മൊത്തം വായിച്ചു. യവന്മാര് മിസ്രയീമിൽ ഇറച്ചിക്കലത്തിന്റെ അടുക്കൽ ഇരുന്നെന്നോ ആ ഏരിയയിൽ പോയെന്നൊരു വാക്യം പോലും ചുമ്മാ ആവശ്യമില്ലാത്ത ഈ എന്തുവാ ഡെമ്പ്. ഞങ്ങളുടെ നാട്ടിൽ അതിന് പറയുന്നത് ഇവിടെ അങ്ങനെ പുങ്ക പുങ്ക് പറയുമെന്ന് പറയും. ഇവിടെ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഡെമ്പ് വർത്താനം പറയും. ഞങ്ങൾ അങ്ങനായിരുന്നു, അപ്പടിയായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ ആനയുണ്ടായിരുന്നു. ചുമ്മാതാ, ആ ആനയുണ്ടായിരുന്നു, കുഴിയാന. നിൻ്റെ വീടിൻ്റെ രണ്ട് മുറിയുള്ള വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ പുറകെ കൂടെ ചെല്ലുമ്പോൾ ചെറിയ ചെറിയ ആ അതുണ്ടായിരുന്നു. വല്ലതും പുകഴാനുണ്ട് കാൽവറി ക്രൂശില. എന്തെങ്കിലും പ്രശംസിപ്പാനുണ്ടെങ്കിൽ യേശുവിൻ്റെ ക്രൂശില.
ഓ Lord Jesus.
Hallelujah. ജ്ഞാനി തന്നെ ജ്ഞാനത്തിലും ധനവാൻ തന്നെ ധനത്തിലും ബലവാൻ തന്നെ ബലത്തിലും പ്രശംസിക്കരുത്. വല്ലതുമുണ്ട് ക്രൂശ് പ്രശംസിച്ചോണം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം. ഒരു ഡെമ്പും പറയരുത്, ഒരു ഡെമ്പും പറയരുത്. ഇവർ പറയാ ഞങ്ങൾ മിസ്രയീമിൽ ഇറച്ചിക്കലത്തിന്റെ,
അടുക്കൽ.
അടുക്കലിരിക്കെ
ഇവര് മിസ്രയീമിൽ വെച്ച് ഇറച്ചി ഒന്നും തിന്നിട്ടില്ല. പിന്നെ ആകെ കൂടെ തിന്നത് കാശ് മുടക്കാതെ കുറേ കാര്യം. അത് കാശൊന്നും മുടക്കി തിളച്ച് കിട്ടിയതല്ല.
പിന്നെ അവരുടെ ഇടയിലുള്ള സമ്മിശ്ര ജാതി.
ആ സൊളിവിൽ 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 പണ്ട് വി ടി ജോസഫ് അപ്പച്ചൻ പറയുന്ന പദമെടുക്കുക, മാത്തന് പോത്ത് സൊളിവിൽ. അതാ സൊളിവിൽ. ആ വായിച്ചേ.
ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് വില കൂടാതെ തിന്നിട്ടുള്ള
ആ ആ വില കൂടാതെ തിന്നിട്ടുള്ള ആ ആ ആ ആ ആ ആ അവിടെ അവിടെ ഇറച്ചി തിന്ന്
തിന്നിട്ടുള്ള മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, ഉള്ളി, ചുവന്നുള്ളി, ചിറ്റുള്ളി എന്നിവ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾക്ക് തിന്മാൻ ആർ ഇറച്ചി ഞങ്ങൾക്ക് തിന്മാൻ ആർ ഇറച്ചി തരും
ഏ അല്ല, ഇവിടെ ഇറച്ചി തിന്നതായിട്ടില്ലല്ലോ. മത്സ്യം, അതിനെപ്പറ്റി വേദ പഠിതാക്കള് ചിലർ പറയുന്നത് ഈ മത്സ്യം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർ ഇഷ്ടിക ഉണ്ടാക്കാൻ അങ്ങോട്ട് പോകും.
മാംസം.
റമസേസും ഏതോ വല്ല പണിയല്ലേ, അങ്ങോട്ട് പോകുമ്പം വേലിയേറ്റമാണ്. അപ്പോൾ അത് പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് അന്തിയാകുമ്പം ഇങ്ങോട്ട് പോരുമ്പം വേലിയിറക്കം. അപ്പം വേലിയേറ്റത്തിൽ മീൻ ഇങ്ങോട്ട് കയറുന്നത്, വേലിയിറക്കത്തിൽ അതെല്ലാം ഇവിടെ കാണാം. അത് വരുമ്പോൾ പെറുക്കി, അതായി വില കൂടെ കാശ് മുടക്കാതെ അങ്ങനെ കിട്ടിയ. പിന്നെ ഉള്ളിയെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക. ഇത് ഉള്ളി തിന്നതിൻ്റെ ലൈവിൻ്റെ ഊപ്പാട്, വെളുത്തുള്ളിയും കൊച്ചുള്ളിയും സവോളയും, അതാ ചിറ്റുള്ളി, ഉള്ളി, ചുവന്നുള്ളി, സവോളയെല്ലാം തിന്നി വേണ്ടി എല്ലാം ഇറച്ചി തിന്നെന്ന് ഒറ്റ വാക്യമില്ല. അപ്പൊ വെറുതെ ടെമ്പ് പറഞ്ഞതാ, ഞങ്ങൾ മിസ്രയീമിൽ ഇറച്ചിക്കലത്തിന്റെ അടുക്കലിരിക്കുകയും
അടുക്കലിരിക്കുകയും തൃപ്തിയാവുമണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിസ്രയീം ദേശത്ത് വെച്ച് യഹോവയുടെ കയ്യാൽ മരിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു.
ആ ആ ഇത് ദൈവത്തിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാ ഇങ്ങനത്തുള്ള ഡയലോഗൊക്കെ പറയുന്നത്. മരിച്ചിരുന്നേ കൊള്ളായിരുന്നു, കൊല്ലാൻ കൊണ്ടുവന്നതാണോ നിന്നെ? അല്ല, സമൃദ്ധിയായ ജീവൻ തരാൻ, സമൃദ്ധിയായ ജീവൻ തരാൻ. ദൈവം നിന്നെ കൊല്ലാൻ കൊണ്ടുവന്ന ദൈവമല്ല, ജീവൻ തരാൻ കൊണ്ടുവന്നതാ. ആട്ടെ, വിവരിക്കുന്നില്ല, അങ്ങ് നിർത്തുക. ഇവരാകെ പ്രയാസപ്പെട്ട് പിറുപിറുത്ത്, പക്ഷേ ദൈവത്തിന് ജനത്തോട് കരുണയുള്ളത് കൊണ്ട് തമ്പുരാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കാൻ പോകുകയാ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആഹാരം കാണാൻ പോകുകയാ, ആയുസിൽ കഴിക്കാത്ത ആഹാരം കഴിക്കാൻ പോകുകയാ. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഇവര് പിറുപിറുത്തെങ്കിലും ദൈവം കരുണയുള്ളവനായതുകൊണ്ട്, ദയുള്ളവനായതുകൊണ്ട് തമ്പുരാൻ പറഞ്ഞു, ഞാൻ ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കാൻ പോകുകയാ, നിങ്ങളിത് തപ്പി ദൂരോട്ടൊന്നും പോകണ്ട, പാളയത്തിൽ ഞാൻ പൊഴിപ്പിക്കും. നിങ്ങൾ പാർക്കുന്ന പാളയത്തിന്റെ വാതിൽക്കൽ ഞാൻ പൊഴിപ്പിക്കും. അധികാലത്ത് കൂടാരവാതിൽ തുറന്ന് വെളിയിലോട്ട് വരുമ്പോൾ അവൻ മന്ന കാണും. അത് കൊത്തം പാലരി പോലെ വെള്ള നിറമുള്ളതും തേൻ കൂട്ടി ചേർത്ത ദോശയോടൊത്ത രുചിയുള്ളതാ. ഇത് ചെതുമ്പല് പോലൊരു സാധനം. മുപ്പത്തിയൊന്നാം വാക്യം വായിച്ചേ.
ഇസ്രായേല്യർ ആ സാ മന്ന എന്ന് പേരിട്ടു.
ഇസ്രായേലിലെ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു.
അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത രുചിയുള്ളതുമായിരുന്നു.
അത് കൊത്തമ്പാലരി പോലെയും ആ ആ അപ്പൊ ശ്രദ്ധിച്ചേ, ഈ ഭക്ഷണമാ ദൈവം ഇവർക്ക് കൊടുത്തത്.
പിന്നെ മോശെ
പിന്നെ ഒരു പ്രമാണം വെച്ചു, വെളുപ്പിനെ എഴുന്നേക്കണം.
വെളുപ്പിനെ ആ വെളുപ്പിനെ എഴുന്നേക്കണം. വെളുപ്പിനെ എഴുന്നേറ്റ് കൂടാരവാതിൽ തുറക്കണം. തുറന്ന് ദൂരോട്ടൊന്നും പോകണ്ട, വാതിൽക്കൽ തന്നെ ഉണ്ട്. അന്നേരം ഇങ്ങനെ ചെതുമ്പല് പോലെ ഒരു സാധനം കാണും. അത് ഇടങ്ങഴി വെച്ച് പെറുക്കണം. ആളൊന്നിനെ ഇടങ്ങഴി വെച്ച് പെറുക്കിക്കോണം. വെയിലുറച്ചേച്ച് ചെല്ലാന്ന് വിചാരിച്ചാൽ ഏ കാണുകയല്ല, ഉരുകും. പിന്നെ വെയിലുറച്ചേച്ച് ചെല്ലുമ്പം ഈ ചെതുമ്പല് പോലിരുന്നത് നല്ല വെയിലത്തങ്ങ് ഉരുകുക. അപ്പം പിന്നെ കണ്ടമാനം ഇങ്ങനെ മാന്തി എടുക്കേണ്ടി വരും. അതാ ചിലയിടത്ത് ഒരു പാട്ട് പാടിയിട്ടൊന്നും ഏക്കാത്തത്. ഒരു പാട്ട് പാടിയാലൊന്നും ഏക്കുകയല്ല, നന്നായിട്ട് മാന്തണം. പക്ഷേ അധികാലത്ത് അങ്ങോട്ട് എഴുന്നേറ്റ് കൂടാരവാതിൽ തുറന്ന് വെളിയിലോട്ട് ചെന്നാൽ മന്ന കാണും എന്ന് പറഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ള നന്മ നിന്റെ വീട്ടുവാതൊക്കെ ദൈവം കൊണ്ടുവരും.
Jesus.
Praise the Lord. എൻ്റെ ഭാഷ ഞാൻ പറയാം, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ യോജിച്ചാൽ മതി. നീ രാത്രിയിലെ ഈ കൂടാരത്തിനകത്തിരുന്ന് ജാഗരിക്കണം. ആ മൊബൈലിൽ കളിക്കുകയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഉറങ്ങിയോ കിടിൻ. ഉടനെ അവിടുന്ന് ഇങ്ങോട്ട് ഉറക്കം വരുന്നില്ല. ഉടനെ അടുത്തത് ടെൻഷനാണോ? ഇനി ബാക്കി ഞാൻ ഒന്നും ബാക്കി പൂരാക്കരോ നിങ്ങൾ പൂരിപ്പിക്കും. നീ അന്തും മിന്തും ഇല്ലേ, കോട്ടാലി അമ്മ പറഞ്ഞ പോലെ അന്തും മിന്തും. ഇപ്പൊ അമ്മ അവിടെ തന്നെ അന്തും മിന്തും പറയാതെ നീ നിന്റെ കൂടാരത്തിനകത്തിരുന്ന് രാത്രി സമയത്ത് വിലാപങ്ങളുടെ പുസ്തകത്തിലെ വാക്യത്തിന്റെ പ്രകാരപ്രകാരം ആ വചനപ്രകാരം സിയോൻ പുത്രിയുടെ മതിലേ നീ രാവും പകലും ഓലോല കണ്ണീരൊഴുക്കുക. നിന്റെ കൺമണിക്ക് സ്വസ്ഥത കൊടുക്കരുത്, കൺപോള വിശ്രമിക്കരുത്. രാത്രിയുടെ യാമാരംഭത്തിൽ നീ എഴുന്നേറ്റ് നിന്റെ കൂടാരത്തിനകത്തിരുന്ന് നിലവിളിക്കുന്നെങ്കിൽ, പ്രാർത്ഥിച്ചാൽ, ജാഗരിച്ചാൽ അതിരാവിലെ നിന്റെ കൂടാരവാതുക്കൽ ദൈവം നന്മ തരും.
ഹല്ലേലൂയ. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഹെബ്രോൻ സഭയിലുള്ള ദൈവമക്കളോടും ലോകമെമ്പാടും ഈ ശുശ്രൂഷ കാണുന്നവരോട് പറയാ, നീ ആർക്കും അവനൊന്നും മറുപടി പറയണ്ട, ആരോട് കെഞ്ചണ്ട, ആരോട് ഒന്നും പറയണ്ട. പണ്ടൊക്കെ കത്തെഴുതുക, കത്ത്, ഒരു കത്തും എഴുതണ്ട, ഒരു കുത്തും കൊടുക്കണ്ട. കൂടാരത്തിനകത്തിരുന്ന് അവസരം കിട്ടുമ്പോ രാത്രിയാമങ്ങളിൽ ലഭിക്കുന്ന സമയം നീ ജാഗരിച്ച് പോരാടി പ്രാർത്ഥിച്ചാൽ അതിരാവിലെ ആകുമ്പോൾ രാവിലെ നിന്റെ കൂടാരത്തിന്റെ വാതുക്കൽ ദൈവം നന്മയൊരുക്കും. ഓ, വിശ്വസിക്ക്, വിശ്വസിക്ക്, വിശ്വസിക്ക്. ഈ ആഴ്ച നീ അത്ഭുതം കാണും. ഈ ആഴ്ച നീ അത്ഭുതം കാണും. നിന്റെ കൂടാരവാതുക്കൽ അത്ഭുതം കാണും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്ക് കുറവില്ല. വിശ്വസിച്ച് സ്തോത്രം ചെയ്യ്, വിശ്വസിച്ച് സ്തോത്രം ചെയ്യ്.
Lord Jesus, സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ഹല്ലേലൂയ.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാൻ രണ്ട് ശീല് പാട്ട് പാടി കൈകളടിച്ച് ചേർന്ന് പാടി കർത്താവിനെ നമുക്ക് ആരാധിക്കാം. എന്നെ വഴി നടത്തുന്നോൻ, എന്നെ വഴി നടത്തുന്നോൻ, എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എത്തുന്നോ എന്റെ കൈയടിച്ച് ചേർന്ന് എന്നെ നടത്തുന്നോ എന്നെ,
ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. വഴി നടത്തുന്നോ.
ഓ വഴി നടത്തുന്നോ എന്നെ താളടിയാകാതെ എന്നെ നടത്തുന്നോ എന്റെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എത്തുന്നോ എന്നെ.
ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. വഴി നടത്തുന്നോ.
ഓ രോഗമരണങ്ങളോളങ്ങളാലേ ഏറിയുയരും, ഓ രോഗമരണങ്ങളോളങ്ങളാലേ ഓ എന്റെ വിശ്വാസ കപ്പലിൽ താളടിയാകാതെ നടത്തുന്നോ എന്റെ കപ്പലിൽ താളടിയാകാതെ എന്നെ നടത്തുന്നോ എന്നെ, ഓ എന്നെ വഴി നടത്തുന്നോ എന്റെ താളടിയാകാതെ എന്നെ നടത്തുന്നോ എന്റെ ഈ മരുയാത്രയിൽ.
ഉയരുമ്പോ നേടി ഉയരുമ്പോൾ താളടിയാകാതെ എന്നെ നടത്തും. എന്നെ വിശ്വാസ കപ്പലിൽ താളടിയാകാതെ എന്നെ നടത്തും. വഴി നടത്തുന്നു. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും.
ഗ്ലോറി. എന്നെ വഴി നടത്തും.
വഴി നടത്തുന്നു.
ഓ സാറ പുകളവർ ഓരോ ദിവസവും പാടി പുകഴ്ത്തും.
പുകഴ്ത്തുമ്പോ
ഓ സാറ പുകളവർ ഓരോ ദിവസവും പാടി അതിൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ എന്നെ നടത്തുന്നു.
പാടി പുകഴ്ത്തുമ്പോ
അതിൽ ഉന്നതമായ ഓ എന്നെ നടത്തുന്നു എന്നെ, ഓ എന്നെ വഴി നടത്തുന്നു.
സ്ഥാനങ്ങൾ എന്നെ വഴി നടത്തും. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും.
ഈ മരുയാത്രയിൽ കൂടാരവ ശൈലപരപടബല തിരുവികപരപടബലവൻ
എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ
ഓ എന്നെ നടത്തുന്നു എന്നെ.
എന്നെ വഴി നടത്തുന്നു.
ഓ ശത്രു ശക്തികൾ ഓരോ ദിവസവും ഏറിയു അവൻ ശത്രു ശക്തികൾ ഓരോ ദിവസവും, ഓ എന്റെ ശത്രുക്കൾ മുൻപാകെ ഓരോ ദിവസവും മേശയൊരു, ഓ എന്റെ ശത്രുക്കൾ മുൻപാകെ ആ മേശയൊരുക്കുന്നു.
ഉയരുമ്പോ ഉയരുമ്പോ ഓരോ ദിവസവും മേശയൊരുക്കും. ഓരോ ദിവസവും
എന്നെ ഓ എന്നെ വഴി നടത്തുന്നോനെന്റെ കൂടാരവ ശൈടപരപടബല തിരുവികപരപടബല ബല എന്റെ ഈ മരു യാത്രയിൽ ഓ എന്നെ നടത്തുന്നോ, എന്നെ വഴി നടത്തും, എന്നെ വഴി നടത്തുന്നോനെന്റെ കൂടാര സൈതരാജ തിരാതലാതല.
എന്നെ വഴി നടത്തുന്നു. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. യാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തും.
ഓ എന്റെ ഈ മരു കൂടാരപത്തിരാതരാതല.
എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തുന്നു.
ഓ എന്നെ വഴി നടത്തുന്നോനെന്നെ
വഴി നടത്തുന്നു. എന്നെ ഈ മരുയാത്രയിൽ താളടിയാകാതെ
എന്റെ ഈ മരു യാത്രയിൽ താളടിയാകാതെ എന്നെ നടത്തുന്നു. എന്റെ ഈ മരു കൂടാരബാലബ ശൈഡപരപടബല തിരപടബല പടബല.
ഈ മരുയാത്രയിൽ താളടിയാകാതെ എന്നെ വഴി നടത്തും.
ഓ റിബികപരപടബല തിരുവികപരപടബല തീരപരപടബല ബല. ഇന്ന് പകൽ വിശ്വസിക്ക്, വിശ്വസിക്ക്.
ഓ
നന്മകളുടെ വഴി തുറക്കട്ടെ. ഒരു നന്മയ്ക്ക് കുറവ് വരികയില്ല, ഒരു നന്മയ്ക്ക് കുറവ് വരത്തില്ല. ഓ ജീസസ്. ഉടാ ബല ദല ദല തിരി തിരി ദിവരപട ബല പടബല തിരുവിക പടബടബല തീരാ ജലതുരാ ദിവാര പക്ഷസ് ഹൈഡബല കമ്പല പടബല ദിവിക പരപടബല തിരുവിക പരപടബല. ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം.
വിശ്വസ്തനായ ദൈവമേ, നല്ല പിതാവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഈ ആഴ്ച ഞങ്ങൾക്ക് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഈ ഭൂമിയിൽ അവസരം നൽകിയതിനായി സ്തോത്രം. കർത്താവേ, ക്ലേശങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, പോർവിളികളുടെ നടുവിൽ ഞങ്ങളെ ഉറപ്പിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വചന